ഓ കാലുകൊണ്ട്
അത്രേ ഉള്ളൂ.
ആ പെൺകുട്ടീനെ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ആ കുതിരേനെ ഒന്ന് പിടിച്ചേ. എടാ കുതിര പോണു, കുതിര പോണു, ഒരു പെൺകുട്ടി ഓടിച്ചുകൊണ്ട് പോണു കുതിരേനെ. ഒരു പെൺകുട്ടി കുതിരേനെ ഓടിച്ചുകൊണ്ട് പോണു, അവനൊന്ന് പിടിച്ചേ. ആ പെൺകുട്ടീനെ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ആ കുതിരേനെ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, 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 പിടിച്ചേ. ഒരു പെൺകുട്ടി. Hello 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 hello, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്ങോട്ടായി പോണേ?
ഫാമിലേക്കാ പോകുന്നത്.
എവിടെ നിങ്ങളുടെ ഫാം?
ഇവിടെ അയണിമൂട് പെട്രോൾ പമ്പിന്റെ, പെട്രോൾ പമ്പിന്റെ തൊട്ടിപ്പുറത്ത്.
എന്തൊക്കെയുണ്ട് അവിടെ? അവിടെ എന്താ വേറെ ഉള്ളേ?
അവിടെ ഒട്ടകമുണ്ട്, വേറെ കുതിരയുണ്ട്, ലവ് ബേർഡ്, കിളികള ഐറ്റംസ്, മക്കാവോ, ഡാൻസ് കളിക്കുന്ന തത്തയൊക്കെ ഉണ്ട്.
ആ ആ എല്ലാ ഐറ്റംസും ഉണ്ടോ?
എല്ലാ ഐറ്റംസും എല്ലാം ഉണ്ട്.
പാമ്പും പഴുതാരൊക്കെ ഉണ്ടോ? അന്നാ മച്ചാനെ ഞാനും മോനുണ്ട്, പോയിക്കോ, നീ പിടി വിട്ട് പോയിക്കോ, ഞാൻ ബാക്കിലുണ്ട്. ആ പാമ്പൊക്കെ ഉണ്ടെന്നാ, ഒട്ടകമുണ്ട്, പാമ്പുണ്ട്, ഡാൻസ് കളിക്കുന്നതൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ടെന്നാണ് കേട്ടാ. പിടിച്ചോട്ടെ, അവന്റെ ബാക്കിൽ പോയിക്കോട്ടാ, കറക്റ്റ് പോയിക്കോട്ടാ, കുതിര പിടി വിട്ടു പോകും. നമ്മൾ ആദ്യം വിചാരിച്ചത് അവൻ പെണ്ണാണെന്നാണ് ആ ഒരു പോക്കിന്. അവൻ ശരിക്കും ആണാണ്. കാതിലൊക്കെ കമ്മലൊക്കെ ഉണ്ട്. എന്തായാലും ആളടിപൊളിയാണ് അവൻ, നന്നായിട്ട് ഓടിക്കണ്ട് കുതിരേനെ. ഏതൊരു ഗേറ്റിന്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോ പട്ടിയുണ്ട് സൂക്ഷിക്കാന്നാണ് സാധാരണ ബോർഡ് വയ്ക്കാറ്.
അതെ,
നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചാ? കുതിരയുണ്ട്,
പട്ടി ഞങ്ങളുണ്ടെങ്കിലും ഒന്നും ചെയ്യത്തില്ല, പക്ഷെ കുതിര അങ്ങനെയല്ല.
അടിച്ച് കീറിക്കളയും.
അതെ
അമ്മാതിരി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്, കുതിര ഐറ്റംസ് അല്ലേ?
അതെ അതെ.
ഇത് നമ്മൾ ഒട്ടകത്തിന്റെ അടുത്തേക്കാണ് കേട്ടോ ഇവരെ നമ്മളെ കൊണ്ടുപോകണേ. പോലെ ഒട്ടകം സാധാരണ നമ്മൾ അറബികളൊക്കെ കടിച്ച് പൊക്കണേ കണ്ടിട്ടുണ്ട്.
പോവാം,
ഇവരങ്ങനെ വല്ലതും ചെയ്യുവോ?
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ധൈര്യമായിട്ട് നിങ്ങൾ പറഞ്ഞതിന്റെ പേരിലാണ് ഈ നിൽക്കുന്നത്. ഇവനെന്താ ഈ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കണേ?
അവന് ഇന്ന് വർക്കുണ്ട്, അപ്പൊ അവൻ ഈ ഗ്രൂം ചെയ്യാണ്.
ആ, അതായത് ഈ രോമം ഇങ്ങനെ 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 ഇത് നല്ല ഭംഗിയാവും.
ആ രോമം. അതെ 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 അതെ.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന രോമം നല്ല ചീകി കൊടുത്താൽ എന്ത് വെച്ചാ ചീകണേ കയ്യില്? ആ ഇത് കണ്ട, ഇതിട്ട് ഇങ്ങനെ ചുരുത്ത് കഴിഞ്ഞാൽ ഇതിന് നല്ല, ഇതിനെ കുളിപ്പിക്കാറുണ്ടോ?
കുളിപ്പിക്കാറുണ്ട്.
ആ,
ഈ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുളിപ്പിക്കാറുള്ളൂ, ഡെയിലി കുളിപ്പിക്കത്തില്ല.
ഡെയിലി കുളിപ്പിക്കൂല അല്ലേ?
ഇത്
ഓഹോ, ഇതിന്
ഇവൻ
ഒരു
സാധാ
മണലിലാണ് അധികം നിൽക്കുന്നത്, അതുകൊണ്ട് ഡെയിലി.
മേളിലേക്ക് കയറാൻ പറ്റുമോ ഇതിന്റെ?
പിന്നെന്ത്?
ആ പിന്നെന്താ, ആ കേറാം,
കേറാല്ലേ? താഴത്തേക്ക് ഇടുവോ?
ഇല്ല, ഒന്നും ചെയ്യില്ല.
കേറണ ഇക്കാക്ക് കേറണ.
കേറണം കേറണം.
ആ എന്നാ കേറ്റാം.
ആ, അത് നമ്മൾ കേറാൻ വേണ്ടിട്ടാ, ഒട്ടകത്തിന്റെ മുകളിലേക്ക് കേറാൻ പോണത്.
വേണ്ട, ഇരുത്തണ്ട ഇരുത്തണ്ട, മുടിയാ.
ആ, ഇനി നമ്മൾ കേറണോ അല്ലേ? ഇതിന്റെ ഇവിടെയാണോ കേറണ, അവിടെയാണോ?
ആ, ഇതില് ഇത് ബാക്കിൽ ബാക്കിൽ
അല്ല, ബാക്കിൽ
ബാക്കിലാണ്.
ഇവിടെ പിടിച്ചോണം, ഇറക്കി പിടിക്കണം.
കേറി പിടിച്ചിരുന്നോണോ അല്ലേ?
എണീക്കുമ്പോൾ ഒരു ചെറിയൊരു ജെർക്കുണ്ട്.
ഏ
കയറി കയറി. ആ ഓക്കെ, അത്രേ ഉള്ളൂ.
എന്റെ പടച്ചവനെ, ഓ കേറി
കുറച്ച് കയറുന്നോ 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 കയറുന്നോ.
ഇപ്പൊ ശരിയായവൻ.
ഓ ഇപ്പം ശരി.
ഇത് ആനപ്പുറത്ത് ഇങ്ങനെ കാല് വയ്ക്കണ്ട, ആനപ്പുറത്ത് ഫ്രണ്ടിലേക്ക് വയ്ക്കണം അല്ലേ?
കാല് ഫ്രണ്ട് വയ്ക്കാം, ഫ്രണ്ടിലോട്ട് വയ്ക്കാം. ആ അതെ,
ഇങ്ങനെ പിടിച്ചിരിക്കണം.
അല്ലാതെ ഇനി സീറ്റുണ്ട്, അത് വരുമ്പോ പിടിച്ചോണ്ടിരിക്കും.
ആ കുട്ടികൾക്കൊക്കെ കയറണമെങ്കിൽ എങ്ങനെ വന്ന് കയറണ?
ആ കുട്ടികൾക്ക് ഇങ്ങനെയല്ല.
പിന്നെ എങ്ങനെ കയറണത്?
സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡുണ്ട്, സീറ്റുണ്ട്.
സ്റ്റാൻഡുണ്ട്. അപ്പൊ ഇത് വയ്ക്കാൻ പറ്റും. എനിക്ക് എന്റെ മോ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, സീറ്റില്ലാതെ നമുക്കതിന്റെ പുറത്ത് ഇരിക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇരിക്കാൻ പറ്റുമല്ലേ?
നമ്മളെ ചെറുക്കൻ കയറി കാണിച്ചു തരും.
ഞാൻ ഒന്ന് കാണിച്ചേ, ഇവൻ അടിപൊളിയായിട്ടൊന്ന് കാണിക്കാൻ ഒരാളുണ്ട് കേട്ടാ.
സത്ത കാണിച്ചു പറഞ്ഞ വേണ്ട. ഇരുത്തണ്ട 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 ഇരുത്തണ്ട.
എന്താ നിന്റെ പേര് പറഞ്ഞാൽ മറന്നുപോയി. സ്പീഡിൽ ചാടിക്കേറ്
കേറാൻ.
അടിപൊളിയായിട്ട്. ഇതിനെ നോക്കണ ആളല്ലേ? ഹലോ, ആ ഏണിമ കയറുമ്പോലെ കയറണല്ലേ?
അവൻ വലിച്ച് കയറും. എടാ ഞാൻ പിടിടാ, വിട്.
ആ ഇതെന്താ പിടക്കണേ?
ഇത്ര ഉള്ളൂ. എടാ ഇരുത്തണ്ട ഇരുത്തണ്ട, നില്ലടാ.
ആ ഇരുത്താതെ കയറും കേട്ടോ, ഇരുത്താതെ കയറും. ഓ കാലുകൊണ്ട് അവൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അടാ ആ ഇവൻ സിമ്പിളായിട്ടിരുന്നില്ല.
ഇങ്ങനെ ഇരിക്കാനുള്ള സീറ്റിങ്.
ഈ ഒട്ടയെ സാധാരണഗതിയിൽ ഞാനൊന്ന് പിടിച്ചോക്കട്ടെ. വാ, സാധാരണഗതിയിൽ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒക്കെ വെള്ളം കുടിക്കാതെ ഇരിക്കും, ഭക്ഷണം കഴിക്കാതെ ഇരിക്കും,
നമ്മള് ഡെയിലി വെള്ളം കൊടുക്കും, ഡെയിലി ഫുഡും കൊടുക്കും. പക്ഷെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെള്ളം കുടിക്കാതൊക്കെ കുഴപ്പമില്ല.
ഒന്നും സംഭവിക്കില്ല. ഇവന് വല്ല പേരുണ്ടാ?
ഇവന്റെ പേര് സുൽത്താൻ,
സുൽത്താൻ. ഇവന്റെ പേരാ
ഇവന്റെ പേര് അഭിജിത്ത്. നമ്മള് തത്താന്നാണ് വിളിക്കുന്നത്.
തട്ടാനാ?
തത്ത തത്ത.
തത്ത തത്ത.
ആ എന്താ ഈ തത്താന്ന് വിളിക്കണേ?
ഇവന്റെ വട്ടപ്പേരാ.
വട്ടപ്പേര്. എടാ തത്തേ, നിന്റെ വീട് എവിടെയാ? ആ അടിപൊളിയാണ് കേട്ടോ തത്ത, എന്തായാലും അടിപൊളിയാണ്. നമ്മുടെ സുൽത്താനും അടിപൊളിയാണ്. ഏത് കൊച്ചു കുട്ടികൾക്കും വന്ന് ഇതിന്റെ മുകളിലേക്ക് കയറാം. അതിന് സ്റ്റാൻഡും സീറ്റും ഒക്കെ ഉണ്ട് അല്ലേ?
അതെ, എല്ലാം ഉണ്ട്.
ആ സ്റ്റാൻഡ് ആ കേട്ട് കേട്ടു.
ആരോ വന്നാലും കേറ്റൂലേ?
ആര് തലയ്ക്ക്
ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് വീണ്ടും കുതിരപ്പുറത്തേക്കാണ് പോകുന്നത്. കുതിരപ്പുറത്ത് കയറാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ കയറിക്കോളാൻ അവരെല്ലാവരും പറഞ്ഞു. പക്ഷേ കയറുമ്പോ എനിക്കറിയില്ല ഈ കുതിരയുടെ സ്വഭാവം എന്താണെന്നുള്ളത്. സ്വഭാവം ഞാൻ അറിഞ്ഞിരുന്നു എങ്കിൽ ഒരിക്കലും ആ കുതിരപ്പുറത്ത് ഞാൻ കയറില്ലായിരുന്നു. ഞാൻ ആ കയറണ സമയത്ത് ചുറ്റുമുള്ളവരൊക്കെ ഒന്ന് ചിരിക്കാനുണ്ടായി. ആ ചിരിയുടെ അർത്ഥം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായത്. ഞാൻ കുതിരയുമായിട്ട് ആ കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ചൊന്ന് ചിറ്റി കളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഏകദേശ സ്വഭാവം. ഞാൻ പതിയെ താഴത്തേക്ക് ഇറങ്ങി. പതിയെ താഴത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആ കുതിരയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വരുന്നത്. ഇതൊന്നും അല്ലാട്ടാ, ഇനി സ്വഭാവം അതിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്ത് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ കുതിര ഇങ്ങനെ ചാടി കളിച്ചൊക്കെ കഴിഞ്ഞു ഒന്ന് വേർത്ത് കഴിഞ്ഞപ്പോൾ ആ മണലിലേക്ക് ചെന്നിട്ട് മണലിലേക്ക് ഒന്ന് റോള് ചെയ്ത് കഴുകി കുട്ടപ്പനാക്കി വച്ചിരുന്ന കുതിരയുടെ കളറൊക്കെ അങ്ങോട്ട് മാറിയിട്ടാ വീണ്ടും അതിങ്ങനെ ഓടാൻ തുടങ്ങി. ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, ഫീമെയിലിനെയും മെയിലിനെയും ഒരുമിച്ച് കളത്തിലിറക്കാന്നുള്ളത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഇറക്കാന്ന് പറഞ്ഞാൽ നല്ല പ്രയാസപ്പെട്ട കാര്യമാണ്. എന്ത് റിസ്ക് എടുക്കാനും ഇതിന്റെ ഓണർമാരായ ഷാഹിദും അനസും തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫീമെയിലിനെയും മെയിലിനെയും ഇറക്കാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെ മെയിലിനെ കൊണ്ടുവന്നിട്ടാ, മെയിലിനെ ആദ്യം കൊണ്ടുവന്ന് ഒന്ന് പിടിച്ചു നിർത്താൻ നോക്കി. ഒരു തരത്തിലും പിടിച്ചാൽ കിട്ടില്ല. ഞാനൊന്ന് പിടിച്ചു നോക്കിയിട്ടാ, ഞാൻ പിടിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പിടിച്ചു നോക്കി.
എന്നിട്ടും അവനെ കിട്ടുന്നില്ല കേട്ടാ. ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ് കഴിഞ്ഞ് പിടിച്ചാൽ കിട്ടാഞ്ഞിട്ട് വീണ്ടും ഒരാളും കൂടെ വന്നു. 3 പേരായി. 3 പേരും നോക്കിയിട്ട് ആ കുതിരേനെ യാതൊരു തരത്തിലും കിട്ടണില്ല. കാരണം ഫീമെയിലും മെയിലും ഒരുമിച്ച് കൂടി അങ്ങനെയാണ് സ്വഭാവം കുതിരകളുടെ. പിടിച്ചാൽ കിട്ടൂല. ഹോഴ്സ് പവർ എന്ന് പറയണ അതിന് തന്നെയാണ്. അനസ് ഒന്നും മടിച്ചില്ല, ഞാനതിൻ്റെ പുറത്ത് കയറാനായി. അനസ് അങ്ങനെ ചാടിക്കേറി. അനസ് ചാടിക്കേറി 2 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അനസിനെ കൊണ്ട് കുതിര ഒന്ന് ചാടലും തൊഴിക്കലും ഇതൊക്കെ അതിൻ്റെ ഇടയിൽ നടന്നു. പല അഭ്യാസങ്ങൾ കാണിച്ചു നോക്കിയിട്ടും അനസ് അതിൻ്റെ പുറത്തുനിന്ന് താഴെ ഇറങ്ങാൻ തയ്യാറായിരുന്നില്ല. അനസ് അങ്ങനെ തന്നെ പിടിച്ചിരുന്ന്. കുതിരപ്പുറത്തുനിന്ന് ഒന്ന് താഴെ ഇറങ്ങിയാൽ പിന്നെ ആ കുതിര നമ്മൾ അതിൻ്റെ പുറത്ത് കയറ്റൂല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചരിത്രം. കുതിരകളെല്ലാം അങ്ങനെയാണ്, പരമാവധി ചാടിക്കാൻ നോക്കും, ചാടാതെ പിടിച്ചിരുന്നോളണം. ചാടിക്കഴിഞ്ഞാൽ പിന്നെ ആ കുതിര നമ്മൾ അതിൻ്റെ പുറത്ത് കയറ്റൂല. വീണ്ടും രണ്ടിനെയും കൂടെ കൊണ്ടുവന്നിട്ടാ, രണ്ടിനെയും കൂടെ കൊണ്ടുവന്ന് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത തരത്തിലേക്ക് ആ കുതിരകൾ രണ്ടും അങ്ങോട്ട് മാറിയിട്ടാ. അതാണ് ഹോഴ്സ് പവർ എന്ന് പറയുന്നത്. അത്രയുള്ള കുതിരയുടെ പുറത്താണ് ഞാൻ കയറിയത്. ഈ ഒരു ചരിത്രം ഞാൻ ആദ്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ആ കുതിരയുടെ പുറത്ത് ഞാൻ കയറേയില്ലായിരുന്നു. ആ കുതിരേനെയൊക്കെ പതിയെ പിടിച്ച് കെട്ടി. ഇതിലെ ഐറ്റത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വേറൊന്നുമല്ല, പണ്ട് കാലത്ത് ക്രെയിനോ മറ്റോ സംവിധാനങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പൊ വലിയ വലിയ ബിൽഡിങ്ങുകൾ, വലിയ വലിയ ഓരോ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഇത് ഈ ഒരു മുതലിനെ വെച്ചിട്ടാണ്. ഇത് എന്ത് കാളയാ ഇതൊന്ന് പറഞ്ഞേ.
ഇത് ആന്ധ്രയില് ഓങ്കോൾ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കാളയാണിത്.
എത്ര വേണമെങ്കിലും ഭാരം വലിച്ചോളും,
ഇത് എത്ര വേണമെങ്കിലും ഭാരം വലിക്കും. ഇത് ഇപ്പോഴും മത്സരങ്ങൾ നടക്കുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല.
ഈ ഭാരം ചുമപ്പിച്ചിട്ടുള്ള മത്സരം ഈ ഓങ്കോളിൽ നടക്കുന്നുണ്ട്. ഈ കാളയെ വെച്ചാണ് നടത്തുന്നത്.
ഇത് നമ്മുടെ ആന്ധ്രയിലാണ് ഏറ്റവും കൂടുതൽ ഈ സാധനത്തിന്.
ആന്ധ്രയിലെ ഓങ്കോൾ എന്ന് പറയുന്ന സ്ഥലത്താ.
ഇതിനൊരു ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതിൻ്റെ ഒരു നീളം, ചവിട്ടൊന്നുമില്ലല്ലോ എന്റെ പൊന്നോ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇതിന്റെ നീളം, ഇതിന്റെ ഹൈറ്റ്, ഇതൊരു പൂഞ്ഞണ്ടാ, ഇതിങ്ങനെ കുലുങ്ങും കിടന്ന്.
ഇല്ല, ആ നിങ്ങളെ താഴെയാണ് നിൽക്കുന്നത്.
ആ അതിങ്ങനെ കുടുന്ന് കുലുങ്ങും. അത്യാവശ്യം തീറ്റെടുക്കണ മുതലാണെന്ന് തോന്നണ അല്ലേ?
ആ അത്യാവശ്യം നല്ല. ആ
ഇത് രണ്ടും അതെ. ഇവന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവനെന്താ ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കണേ?
അത് ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു നമുക്ക്.
എന്തുവർക്ക് സിനിമാ നടൻ കൂടിയാണ് ഇവൻ.
എറണാകുളത്ത് ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, സിനിമ നടനും കൂടി. ആ ഇന്നലെ ഷൂട്ടിംഗ് ഉണ്ട്.
ഷൂട്ടിങ്ങിനൊക്കെ വിടും. ഇവിടെ എല്ലാ ഐറ്റംസിനും ഷൂട്ടിങ്ങിലും കാര്യം അടിപൊളിയാണ് സംഭവം കാണാൻ.
ആ ഷൂട്ടിങ് പോകുന്നുണ്ട്.
ഇവനുണ്ടിട്ട് അതേ ഹൈറ്റ്. ഇതിലേതാ പ്രായം കുറഞ്ഞതും കൂടിയതും?
പ്രായം കുറഞ്ഞത് ഇവനാ.
ആ ഉണ്ട്.
അവന് നല്ല പ്രായമുണ്ട്. ഇവന് 4 വയസ്സ് അടുപ്പിച്ചേ പ്രായമുള്ളൂ.
നല്ല വില വരുമല്ലേ?
ഓ ഇത് നല്ല വിലയുണ്ട്.
എന്ത് വില വന്നാലും നമ്മൾ വെറൈറ്റി ആണെങ്കിൽ അപ്പം പൊക്കിക്കൊണ്ടുവരും.
വെറൈറ്റി. അതെ അതെ,
അനസും ഷാഹിദും. ഏത് കാളിയുടെ വില്ലൻ ഇവനാണോ? ആ പേര് അബി.
നമ്മുടെ കാള സെക്ഷൻ
നല്ല അടിപൊളിയാണ്. മുടിയൊക്കെ നല്ല കെട്ടി വച്ചിട്ട് അടിപൊളി. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇത് അടിപൊളിയാന്ന്? അല്ലേ? അതാണ് ഇത്ര. ഇനിയപ്പം നീളും. ഞാനും കൂടെ പറഞ്ഞ സ്ഥിതിക്ക് അടിപൊളി. ഇതൊന്നും അല്ല കേട്ടോ, സാധാരണ മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ട് നോക്കി എല്ലാത്തിനെയും നോക്കൂലേ?
എല്ലാത്തിനും ആകുന്നത്.
ഇവൻ തന്നെ
കുതിരയെല്ലാം അവൻ തന്നെയാണ് മെയിനായിട്ട് കൈകാര്യം ചെയ്യുന്നത്.
അല്ല ആ ഒരു ഇഷ്ടം. ദേ ഇവിടെ പച്ച, എവിടെയോ പച്ച കുത്തിയത്. എന്തേ പച്ച കുത്തിയേക്കണേ? കുതിരേനെ കണ്ടില്ലേ, ദേഹത്തോട് ചേർത്ത് വെച്ചേക്ക. അപ്പൊ ഇദ്ദേഹത്തിന് ഇത്ര മാത്രം ഇതുണ്ടെങ്കിൽ ഹൃദയത്തിൽ ഈ സാധനം എന്തോരം ഉണ്ടാവും ഇതിനോടൊക്കെയുള്ള ഇഷ്ടം.
ചെറുപ്പം മുതലേ അവൻ ഇതിന്റെ പിന്നാലെ തന്നെ.
ആ അതെയല്ലേ. വേറെ വല്ല ഇഷ്ടങ്ങളുണ്ടോ? അല്ല, ആ ഇഷ്ടങ്ങളൊന്നും പറയണ്ട. ഞാൻ ചോദിച്ച ഈ മൃഗങ്ങളോടുള്ള ഇഷ്ടങ്ങൾ മാത്രമാണ്. എന്നാലും ഇവൻ പറഞ്ഞേക്കണ ഒരു കാര്യമുണ്ട്, ഇതിന്റെ പുറത്ത് കയറാന്ന്.
ആ
കേറൂലേ?
കേറും. എന്ത് പറ ഇവന് ഒന്നും വേണ്ട, സ്റ്റാൻഡ് ഏത് ബാഹുബലി, അതാണ് ബാഹുബലി.
ബാഹുബലിയുടെ മുകളിൽ കയറാ. അതിൽ കയറി
കേറിക്കോട്ടെ, ഞാൻ ഇവനെ പിടിച്ചോളാം. ഇവൻ കുഴപ്പമുണ്ടാക്കുവോ?
കയറിക്കോ. ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇടിക്കുവോ? ഇവനെ കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് പാടില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇപ്പൊ കേറൂട്ടാ.
ആ ആരിഫേ ഒന്ന് കൈകാര്യം ചെയ്തോ. ആ
അതെ, എന്തു ഹൈറ്റുള്ള, അവന്റെ ഹൈറ്റിനേക്കാളും കൂടുതൽ ഹൈറ്റ് ഉണ്ട് ആ പൂഞ്ഞക്ക്. ആരാ കേറാൻ പോണേ?
കേറി കേറി, അവൻ കേറും.
ആ അവൻ കേറും കേറും, ഇപ്പൊ കേറൂട്ടോ. നോക്കി നിന്നോ, ചില്ലറക്കാരനല്ല അവൻ. ആയി ഇത് കണ്ടിടവേ, ഇത് ഇരിക്കണ ഇരിക്കാൻ മുടിയൊന്നും അയച്ചിട്ടേ.
വാ വാ
ഏയ്
വാ,
ആ ഒന്ന് കുടഞ്ഞടാ കുടഞ്ഞടാ മുടി ഫ്രണ്ടിൽ നിന്ന് എടുക്ക്. ഇതേ കണ്ടാ, ഒന്ന് കുടഞ്ഞടാ. ആ യേശു കുരിശിലാണെങ്കിൽ ഇവൻ മോങ്കോൾ കാളയുടെ പുറത്താണ് കയറിയേക്കണ, ഹൈദരാബാദി കാളയുടെ പുറത്ത്.
കൊണ്ടുപോ കൊണ്ടു
ഇനി ഈ കാളേനോണ്ടൊന്ന് ഓടിയേ, രണ്ട് മുതലാളിമാരൊന്ന് ഓടിയേ, അവൻ അവിടെ ഇരിക്കുമോ നോക്കട്ടെ.
വാ.
പൊട്ടാം പൊട്ടാം. ഓ കാള അങ്ങനെ ഓടൂലെന്ന് തോന്നണ അല്ലേ?
അതും ഓടും, പക്ഷെ ഇവൻ ഇച്ചിരി സ്ലോവാ.
സ്ലോ ആണ്, മടിയനാണ്.
കുറച്ച് മടിയനാണ്, മടിയൻ.
ഇവൻ നമ്മളെ ചെല്ലപ്പിള്ളയാണ്.
ആ ചെല്ല നിന്റെ കൂട്ട് തന്നെയാന്ന് തോന്നുന്നു. ശാപ്പാടിനാണ് കൂടുതൽ താല്പര്യം അല്ലേ?
അതെ അതെ അതെ.
അതിന്റെ ഒച്ചാട്ടാ, എന്തൊരു ഒച്ചയത്.
ഇക്ക നമ്മുടെ ഈ ഇവിടെ മൊത്തം 9 കുതിരയുണ്ട്.
ആ
മൊത്തം പുറത്തും കൂട്ടി 16 കുതിരയുണ്ട്.
പുറത്തുണ്ടെന്നെ അവനെങ്ങനെ ഒച്ച എടുത്തുകൊണ്ടിരിക്കണ എന്താ?
പുറത്തൊന്ന് കുതിരയുണ്ട്.
അതാ അടുത്ത് കളിക്കുന്ന
അടുത്ത് അവന്മാർ തമ്മിൽ ഇഷ്ടത്തിലാണ്.
ആ അവര് തമ്മിലുള്ള ആ മൊത്തം 16 കുതിര.
മൊത്തം 16 കുതിരയും ഒരു ബേർഡ്സ് കാര്യങ്ങൾ എല്ലാരെയും നോക്കുന്ന രണ്ടുപേരാണ് ഇവിടുത്തെ മനുഷ്യരെക്കാരും.
ആ കുറെ ഉണ്ട്, കുറെ ഐറ്റംസ്. ആ 8 ലക്ഷത്തിന്റെ കുരങ്ങനുണ്ട്, പോക്കറ്റിലിട്ട കുരങ്ങനുണ്ട്. അതുകൂടാതെ നമ്മൾ ഇതുവരെയും കാണാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കയ്യിലെടുക്കാൻ പറ്റും.
അതെ
മറ്റുള്ളിടത്തൊന്നും പോയാൽ കയ്യിലെടുക്കാൻ പറ്റൂല, ദൂരെ നിന്ന് ഒന്ന് കാണാൻ പോകാ, ഒരു ഫോട്ടോ എടുക്കാം. ഇത് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും, ഒന്ന് ലാളിക്കാൻ പറ്റും, കൊഞ്ചിക്കാൻ പറ്റും, ഫോട്ടോ എടുക്കാൻ പറ്റും. ഇവിടെ അതിനൊന്നും മടിയില്ല. ആ ഒരു അടുത്തൊരു വീഡിയോയിലാണ് നമ്മൾ 8 ലക്ഷത്തിന്റെ പവർഫുൾ കുറെ സാധനങ്ങൾ നമ്മൾ കാണിക്കണേ. പക്ഷെ ഇപ്പൊ ഇവർ പറഞ്ഞൊരു സംഭവമുണ്ട്, ഈ ഐറ്റംസിനെയൊക്കെ നോക്കണം, ഒട്ടകത്തിനെ നോക്കണേ, കുതിരേനെ നോക്കണേ, 2-3 മനുഷ്യർ ഇവിടെ ഉണ്ട്.
അതെ, രണ്ടുപേരുണ്ട്, കാണിച്ചു തരാം.
അത് കൂടാതെ ആരുണ്ടെന്നാ പറഞ്ഞേ, അതിനെയാണ് കാണേണ്ടത്. അപ്പൊ അവര് പവറായിരിക്കുമല്ലോ ഇതിനെ നോക്കണമെങ്കിൽ.
അവർ ഭയങ്കര പവറാണ്. ബഗി വാ വാ, ഇവനാണ് മെയിൻ പുള്ളി ബഗീര.
ഇതിന്റെ പേര് ബഗീര.
അതെ
അതായത് നമ്മുടെ ബാലരമയിലെ ബഗീരയാണ്.
അതെ അതെ അതെ
ബഗീര എന്ന് പറഞ്ഞൊരു കാക്കയല്ലായിരുന്നു ബാലരമയില്.
അതെ അതെ.
നീ ബാലരമ വായിച്ചിട്ടുണ്ടോ?
ബഗി സിറ്റ് സിറ്റ് സിറ്റ്
കരിമ്പുലിയിലുള്ള ബഗീര, നമ്മളെ
കരിമ്പുലിയിലുള്ള
sit.
കാർട്ടൂൺസിലൊക്കെ ഉള്ളവര്,
ആ അപ്പൊ നിനക്ക് കാർട്ടൂൺസിലും കമ്പമുണ്ട്, ഭക്ഷണത്തിലും മാത്രല്ല ഉണ്ട്.
നമ്മളിവിടെയുള്ള പയ്യന്മാര് എല്ലാരും കൂടെ
നമ്മളെ ചെറുക്കന്മാരുടെ പേരാണ്, ഇവിടുത്തെ ചെറുക്കന്മാരുടെ പേരാണ്.
അതെ അല്ലേ? അടിപൊളി സംഭവമാണ് കേട്ടോ ഇവൻ. ഇവനെ കണ്ടാ തന്നെ ഉണ്ടില്ല, ഇവൻ ക്രൂരനാണ്. ഇവനെ മുഖം കണ്ടറിയാം, അവന്റെ മുഖം കാണിച്ചു കൊടുത്തേ. ഇവൻ ക്രൂരനാണ്, ഇവനെ ഒരു മനുഷ്യനെ ഇവിടെ കേറ്റൂല. സത്യല്ലേ?
അതെ, നമ്മളില്ലെങ്കിൽ ആരെയും കിട്ടത്തില്ല, നമ്മളുണ്ടെങ്കിൽ സൈലന്റ്.
ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഒട്ടക വണ്ടിയുടെ മുകളിലാണ്. ഇതിന്റെ അകത്ത് ഒട്ടകം കിടപ്പുണ്ട്. ഏറ്റവും നല്ല സൂ കേരളത്തിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത്. യാതൊരു സംശയവും ആർക്കുമില്ല ആ കാര്യത്തിൽ.
അതെ
ഒരുപാട് മൃഗങ്ങളുണ്ട്. പക്ഷേ ഈ സൂലൊന്നും പോയാൽ അതിന്റെ ആ ഗ്രില്ലിന്റെ അവിടെ നിന്ന് നമ്മൾ കണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ പോകേണ്ടി വരും. ഇതൊന്നുമല്ല, നിങ്ങൾക്ക് തൊട്ടടുത്ത് അതിനെ തലോടി ഫോട്ടോ എടുക്കാം, കെട്ടിപ്പിടിക്കാം, കയ്യിലെടുക്കാം, എല്ലാ സൗകര്യത്തോടു കൂടിയും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സൂലാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്.
അതെ
ഇത് വേറെ എങ്ങുമല്ല, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്ത്. എവിടെയാണ് നിങ്ങളുടെ ഈ സ്പോട്ട് വരുന്നത്?
Ainimoodu Pallichal Indian oil petrol പമ്പിന്റെ opposite സൈഡിൽ.
തൊട്ടടുത്ത് നിന്ന് എല്ലാ ഐറ്റത്തിനെയും നമ്മൾ കാണുകയും ചെയ്യാം, കയ്യിലെടുക്കുകയും ചെയ്യാം.
അതെ,
ഫോട്ടോ സ്കൂൾ കുട്ടികൾക്ക് വരാം, നമ്മുടെ കുട്ടികൾക്ക് വരാം, ഒക്കെ വരാം. എപ്പോഴെങ്കിലും ഇനി ഫാമിലി ആയിട്ട് തിരുവനന്തപുരത്ത് വരാണെങ്കിൽ മറക്കരുത്, ബാലരാമപുരത്ത് വരാം. ഈ രണ്ട് ആളുകളുടെ ഇഷ്ടപ്പെടുന്ന മൃഗങ്ങളെ സ്നേഹിക്കുന്നവരുടെ അടുത്ത് വരാതെ നിങ്ങൾ പോകരുത്.
തീർച്ചയായിട്ടും. അതെ.
അതിനോടൊപ്പം ഞാൻ വീണ്ടും പറയണേ, ഒന്നും ഒച്ച വയ്ക്കാതിരിക്കും സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോ 8 ലക്ഷത്തിന്റെ കുരങ്ങനും പോക്കറ്റ് കുരങ്ങനും അതുപോലെ വെറൈറ്റി നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ഐറ്റത്തെ ഇവരിവിടെ ഈ ഫാമിലി കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്ത വീഡിയോ നമ്മുടെ അതാണ്, കാത്തിരിക്കുക.